വി വൺ ലേഡീസ് കൂട്ടായ്മയുടെ വളാഞ്ചേരി ഏരിയ ലോഞ്ചിങ് ഈ വരുന്ന ഞായറാഴ്ച രാവിലെ 9 മണിക്ക് വളാഞ്ചേരി കമ്പാഷൻ ഫൗണ്ടേഷൻ ഹാളിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 2019-ലാണ് വി വൺ എന്ന ലേഡീസ് കൂട്ടായ്മ ആരംഭിച്ചത്. സ്ത്രീ ശാക്തീകരണവും ചാരിറ്റിയുമാണ് കൂട്ടായ്മ ലക്ഷ്യം വെക്കുന്നത്. കാലം പുരോഗമിക്കുമ്പോഴും സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് സ്ത്രീകൾക്ക് വേണ്ടി കൂട്ടായ്മകൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. നിലവിൽ വി വൺ നിരവധി പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്. സാന്ദർഭികമായി നൽകി വരുന്ന സഹായഹസ്തം കൂടാതെ വി വൺ ചാരിറ്റി എന്ന പേരിൽ ഓരോ മാസവും ഒരു രോഗിയെ കണ്ടെത്തി അവർക്ക് സഹായം നൽകുന്ന ഒരു പ്രവർത്തനം ഇതിന് കീഴിൽ നടന്നു വരുന്നുണ്ടെന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞു. അതുപോലെ രണ്ട് കുട്ടികളെ ഏറ്റെടുത്ത് അവരുടെ പഠനത്തിന് സഹായിക്കുന്നുണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി നീന്തൽ പരിശീലനം നൽകി വരുന്നു. സ്ത്രീകൾക്ക് മാത്രമായി ജിം, യോഗ തുടങ്ങിയവ ആരംഭിച്ചു. വി വൺ അംഗങ്ങൾ വീടുകളിൽ നിർമ്മിക്കുന്ന പ്രൊഡക്റ്റുകൾ വിൽക്കുന്നതിനും വാങ്ങുന്നതിനും വേണ്ട സാഹചര്യം ഒരുക്കുന്നുണ്ട്. സ്ത്രീകളുടെ കലാപരമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുകയും അവ പ്രകടിപ്പിക്കുവാനുള്ള അവസരങ്ങൾ ഒരുക്കുകയും ചെയ്യുന്നുണ്ട്. സ്ത്രീകൾക്ക് തുറന്ന് സംസാരിക്കാനും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുവാനുമുള്ള കൗൺസിലിംഗ് സെഷൻ ഒരുക്കുന്നുണ്ട്. സ്ത്രീകളുടെ നേട്ടങ്ങളെ ആദരിക്കുന്നതോടൊപ്പം അവർക്ക് മുന്നിൽ പുതിയ മാർഗങ്ങൾ തുറന്നു കൊടുക്കുന്നതിനും വേണ്ടി വി വൺ കൂട്ടായ്മ പ്രവർത്തിക്കുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ സമീഹ അലി K K, Regina P, Lekha Rasheed M A, Jasmine K, Umm Shahana V T, Shebna Riyas K എന്നിവർ പങ്കെടുത്തു.
സ്ത്രീ ശാക്തീകരണവും ചാരിറ്റിയും ലക്ഷ്യം വെച്ച് 2019-ൽ സ്റ്റാർട്ട് ചെയ്തൊരു വനിതാ കൂട്ടായ്മയാണ് വി വൺ എന്ന് പറയുന്നത്. അത് ഇത്രയും കാലം നടന്നിരുന്നത് പാലക്കാട് ജില്ലയിലെ പടിഞ്ഞാറങ്ങാടി എന്ന് പറയുന്ന ഒരു ഭാഗത്താണ്. അവിടെയുള്ള ലേഡീസിന്റെ എല്ലാവരും കൂടെ കൂടിയിട്ടാണ് നടത്തിയിരുന്നത്. അപ്പോൾ ഇവിടെ വളാഞ്ചേരിയിൽ അതിന്റെ ഒരു ഭാഗം ഇവിടെ വളാഞ്ചേരിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഈ വരുന്ന ഞായറാഴ്ച, 9-ാം തീയതി ഞായറാഴ്ചയാണ് ഇതിന്റെ പ്രോഗ്രാം. ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ മലപ്പുറം വുമൺ പ്രൊട്ടക്ഷൻ ഓഫീസറായിട്ടുള്ള ശ്രുതി മാമാണ്. അതേപോലെ നമ്മുടെ വൈസ് വൈസ് ചെയർപേഴ്സൺ റംല, അതേപോലെ നമ്മുടെ എടയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന മാം, അവരെല്ലാവരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ സ്ത്രീകൾ എത്രയൊക്കെ നമ്മൾ പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും സ്ത്രീകളുടെ കാര്യത്തിൽ ഇപ്പോഴും നമ്മൾ ഒരുപാട് മുന്നേറാനുണ്ട്. അവർ സ്വന്തം കാലിൽ നിൽക്കാനും അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് കൂടുതലായിട്ട് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്. അത് പ്രോത്സാഹിപ്പിച്ച് അവർ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. എമൗണ്ട് നമ്മൾ ഓരോ രോഗികളെ കണ്ടെത്തി അവർക്ക് നൽകുന്നുണ്ട്. അത് ഓരോ മാസം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ ലേഡീസിനും കുട്ടികൾക്കും നീന്തൽ പരിശീലനം നടത്തുന്നുണ്ട്. അതുപോലെ വി വൺ സ്റ്റുഡൻറ്റ് എന്ന് പറയുന്ന പേരിൽ ഇതിലെ മെമ്പേഴ്സ് തന്നെ താല്പര്യമുള്ള ആളുകൾ ഒരു ചെറിയ എമൗണ്ട് കളക്ട് ചെയ്ത് ഒരു വർഷത്തിൽ രണ്ട് കുട്ടികളെ പഠനത്തിന് സഹായിക്കുന്ന ആ ഒരു പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ വീടുകളിൽ നിന്നിട്ട് ഓരോരുത്തരും ഉണ്ടാക്കുന്ന വിഭവങ്ങൾ അത് വിൽക്കാനും അത് വാങ്ങിക്കുവാനും ഉള്ള ഒരു അവസരം നമ്മൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്, വി1 പ്രൊഡക്റ്റ് എന്ന് പറയുന്ന പേരിൽ. അങ്ങനെ സ്ത്രീകളുടെ കഴിവുകൾ കണ്ടെത്താനും അത് പ്രോത്സാഹിപ്പിക്കുക, അത് അവർക്ക് പിന്നെ അതിനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതിനായിട്ട് ഇപ്പോൾ ഒരു ടീം ഇവിടെ ഡെവലപ്പ് ചെയ്തു. ഒരു കൂട്ടായ്മക്കാണെങ്കിൽ ടീം വേണമല്ലോ. അപ്പോൾ നമ്മളൊരു പാനൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ എക്സിക്യൂട്ടീവ് ഞങ്ങൾ മൂന്നാലഞ്ച് പേര് തെരഞ്ഞ് ഒരു പാനൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ 9-ാം തീയതി അവിടെ അനൗൺസ് ചെയ്യും.
അവിടെ ഒരു കമ്മിറ്റി അവിടെ ഫോം ചെയ്യും.
ആ, ഫോം ചെയ്യും.
അത് ജില്ലാ കമ്മിറ്റി ആയിട്ടാണ് ഫോം ചെയ്യുന്നത് അതോ വളാഞ്ചേരി?
അത് വളാഞ്ചേരി ഏരിയയിലാണ് ഇപ്പൊ നമ്മൾ, കാരണം മറ്റുള്ള മണ്ഡലങ്ങളിൽ നമുക്ക് അതിനുള്ള ആളുകളാവണല്ലോ. ഇപ്പൊ വളാഞ്ചേരി ഏരിയയിലുള്ള
Your future in healthcare starts here. BVOC Healthcare Programs. BVOC Dialysis Technology. Learn critical skills to support kidney health. BVOC Radiology and Imaging Technology. Master the technology that reveals the unseen. BVOC Medical Laboratory Technology. Explore the lab work that informs every diagnosis. BVOC Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Muadal, Kuttippuram, Malappuram.